ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പി വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഓടി വന്നിട്ട് അച്ചമ്മേ, അച്ചാച്ചാ, അപ്പേ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ആ ട്രോഫി കാണിച്ചു കൊടുക്കുക കേട്ടോ. എന്താ ഇത് നോക്കട്ടെ മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലി നോക്കുമ്പോഴേക്കും ബെസ്റ്റ് സ്റ്റുഡൻറ്റ് ഋതു എന്ന് പറഞ്ഞിട്ട് വായിക്കുവാണ്. എന്റെ പൊന്നോ രാമനാഥ കണ്ടില്ലേ നമ്മുടെ മോളാ ബെസ്റ്റ് സ്റ്റുഡന്റ് എന്ന്, കൺഗ്രാജുലേഷൻ മോളെ, കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പലരും കൊടുക്കുവാണ്. Thank you എന്ന് പറയുന്നുണ്ട് രാമ. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, രാമ കണ്ടില്ലേ എന്റെ മോൻ ബെസ്റ്റ് CEO ആണ്, അവന്റെ മോളാണെങ്കിലോ ബെസ്റ്റ് സ്റ്റുഡൻറ്റും. എനിക്ക് എല്ലാം കൊണ്ട് അഭിമാനം മാത്രമാണ് രാമ, അഭിമാനം മാത്രം എന്ന് പറയുമ്പോൾ രാമൻ ഇങ്ങനെ പതുക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വിനോദിന്റെ കാര്യമൊന്നും പറയുന്നുണ്ട് എന്നിങ്ങനെ പറയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അല്ല എവിടെ നിന്റെ അച്ഛനും അമ്മയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ അവർ വരുന്നുണ്ട്, ഒന്നും പറയണ്ട, ഭയങ്കര റൊമാൻസാണ്. ഇന്ന് സ്കൂളിലെ അവരോട് ചോദിച്ചേ അവരാദ്യമായിട്ട് കണ്ടതും അതുപോലെ തന്നെ സംസാരിച്ചതും ഒക്കെയുള്ള ഒരു ചെറിയൊരു കോണ്ടസ്റ്റ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അമ്മ നല്ല അടിപൊളിയായിട്ട് വിവരിച്ചില്ലേ, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി. ബെസ്റ്റ് ലവ് സ്റ്റോറി എന്റെ ഡാഡിയുടെ അമ്മയുടെ ആണെന്ന്. ആഹാ അത് കൊള്ളാലോ എന്ന് രാമനാഥൻ പറയുമ്പോഴേക്കും ആ അതേന്നേ, ശരിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി അമ്മ ആ രീതിയിലാണ് പറഞ്ഞത്. പിന്നെ മോണോ ആക്റ്റൊക്കെ ഉണ്ടായിരുന്നു അമ്മയുടെ, സൂപ്പറായിരുന്നു. അച്ഛമ്മ അച്ചാച്ച അപ്പയൊക്കെ വരേണ്ടതായിരുന്നു. സാരില്ല മോളെ, അടുത്ത പ്രാവശ്യം മോൾ ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് മേടിക്കുമ്പോൾ ഞങ്ങളും വരാം കേട്ടോ. ശരി അല്ല എന്നിട്ട് അവരെവിടെ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോൾ അതോ ഒന്നും പറയണ്ട, ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് എത്തിയപ്പോഴേക്ക് ഭയങ്കര കോരിച്ചൊരിയണ മഴ. ആ സമയത്ത് ഡാഡി അമ്മയോട് ചോദിക്കുക ഈ മഴയത്ത് നനയാൻ പോവാണെന്ന്. അപ്പം അമ്മ പറഞ്ഞ് മഴ നനയാൻ തീരുമാനിച്ചോ എന്ന്. അപ്പോൾ ഡാഡി അതേന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും മഴ നനയുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ഡാഡിയാണെങ്കിൽ അമ്മേനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല രസം അവരുടെ റൊമാൻസ് കാണാനായിട്ട്. ആ സമയത്ത് നമ്മുടെ സ്വപ്നയിൽ ഇതൊക്കെ സത്യമാണോ മോളെ എന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ സത്യം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ആ ട്രോഫി മേടിച്ചിട്ട് റൂമിലേക്ക് പോവാട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും കൂടി വരുന്നുണ്ട്. ശേഷം അവർ റൂമിലേക്ക് കയറുവാണ്. ഇഷിത ഇങ്ങനെ നിന്നോണ്ടിരിക്കുന്ന സമയത്ത് പുറത്തെന്തോ ഒരു ഒച്ച കേൾക്കുവാണ്. രണ്ടുപേരും പതുക്കെ ജനലിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോഴേക്കും രചന ഇടിച്ചു പൊളിച്ച് അങ്ങോട്ടേക്ക് വരുവാട്ടോ. രചനയാണല്ലോ വരുന്നത് എന്ന് ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്. നമ്മുടെ മഹേഷിനാണെങ്കിൽ കാര്യം മനസ്സിലായി, ആദ്യത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുള്ള വരവാണെന്നുള്ള കാര്യം. അതുകൊണ്ട് മഹേഷ് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവരങ്ങനെ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. രചന വാതിൽ മുട്ടുമ്പോൾ സ്വപ്നവല്ലിയാട്ടോ വാതിൽ തുറക്കണത്. നീയോ, നീ എന്താ ഈ സമയത്ത് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാൻ വെറുതെ ഈ വഴി വന്നപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നു, എല്ലായിടത്തും കൂടി ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ടേ. ഗുഡ് ന്യൂസോ? എന്ത് ഗുഡ് ന്യൂസ് എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. അതെ, നിന്റെ ഇവിടെ ആരും നിന്റെ ഗുഡ് ന്യൂസും കേൾക്കണ്ട ബാഡ് ന്യൂസും കേൾക്കണ്ട, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോവാൻ നോക്കിയേ. ഏയ് അങ്ങനെ പോകാൻ പറ്റില്ല, ഞാനിത്ര കഷ്ടപ്പെട്ട് വന്നതല്ലേ, അപ്പോൾ വന്ന കാര്യം പറയാതെ എങ്ങനെയാ പോകുന്നത് എന്ന് ചോദിക്കണം. ഒരിടയ്ക്ക് നിങ്ങളെന്റെ അമ്മായിയമ്മയായിരുന്നില്ലേ, ഹോ നീ മിണ്ടിപ്പോരുത് അതിനെക്കുറിച്ചൊന്നും എന്ന് പറയാണ്. അതെ എനിക്ക് നിങ്ങളത് സംസാരിക്കാനുണ്ട്.
എവിടെ മഹേഷ് ഇഷിതയൊക്കെ എവിടെ എന്ന് ചോദിക്കുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ടേ, അതെ മഹേഷ് ഇഷിതയൊക്കെ ഉറങ്ങാൻ വേണ്ടി പോയി. ഇത്ര നേരത്തെയോ? പിന്നല്ലാതെ അവർ ഭയങ്കര റൊമാൻറ്റിക് കപ്പിളല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ അവർക്ക് നേരത്തെ കിടന്ന് ഉറങ്ങണ്ടേ എന്ന് പറയാണ്. ഷേ നാണില്ലാത്തത്, ഇവിടെ ഒരു കുഞ്ഞുള്ള കാര്യം പോലും അവർക്ക് ബോധമില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ കുഞ്ഞുള്ള കാര്യം നിനക്കും ഓർമ്മയുണ്ടായില്ലല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞിൻ്റെ മുമ്പിലായിരുന്നല്ലോ നിന്റെ ആകാശിൻ്റെ അവിഹിതം എന്നൊക്കെ പറയാണ്. അതെ നിന്നെ പോലത്തെ ഒരു ചീത്ത പെണ്ണൊന്നും അല്ലടി ഈ വീട്ടിലേക്ക് വന്ന് കയറിയത്. ഇഷിതനെ പോലത്തെ മരുമോളെ കിട്ടാൻ വേണ്ടി ഞങ്ങൾക്ക് ഭാഗ്യം ചെയ്യണം അല്ലേ രാമ? ആ പിന്നെ അല്ലാതെ ഇഷിതനെ പോലത്തെ മരുമോളെ അങ്ങനെ പെട്ടെന്ന് ആർക്കും കിട്ടില്ല. സ്വപ്നവല്ലി പറയണ്ട, വേറൊന്നും പറയണ്ട എൻ്റെ രചനയെ, അവൾ ഈ വീട്ടിൽ വലതുകാലം വെച്ച് വന്നതും ഈ വീട്ടിലാകെ അങ്ങ് പ്രകാശമായി പോയില്ലേ, എന്തൊരു ഐശ്വര്യമാണ് ഈ വീട്ടിലെന്ന് അറിയാവോ? നിന്നെപ്പോലെ കുലം മുടിഞ്ഞു പോണ സാധനമൊന്നുമല്ല അവള്, ഐശ്വര്യ ദേവതയാണ്. പിന്നെ പറയാനായിട്ട് നല്ല ജോലിയല്ലേ. ഇപ്പൊ നാലാളെൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ മോൻ്റെ ഭാര്യ എന്ത് ചെയ്യാന്ന് ചോദിച്ചാൽ എനിക്ക് അഭിമാനത്തോടെ പറയാം, doctor Rishitha, paediatrician, best doctor എന്നൊക്കെ പറയാം. പിന്നെ എൻ്റെ മോൻ ബെസ്റ്റ് CEO ആണല്ലോ, അവൻ്റെ ഭാര്യയാണെങ്കിൽ ബെസ്റ്റ് ഡോക്ടർ, അവരുടെ മോളാണെങ്കിലോ ഹോ ഒന്നും പറയണ്ട ബെസ്റ്റ് സ്റ്റുഡൻറ്റ്, ഇന്നവൾക്ക് ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് പോലും കിട്ടി. ഹോ നിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കുമായിരുന്നോ എന്നൊക്കെ പറയണം. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ രാമ ഇവളോട് നമ്മൾ നന്ദി പറയണം, കാരണം ഇവള് ഒഴിഞ്ഞു പോയത് കൊണ്ടിട്ടല്ലേ ആ മഹാലക്ഷ്മി ഇഷിത ഈ വീട്ടിലേക്ക് കയറി വന്നത്. ആ അത് സ്വപ്നം പറഞ്ഞത് ശരിയാണ് കേട്ടോ എന്ന് രാമനാഥനും പറയാണ്. ഷേ എന്ന് നമ്മുടെ രചന പറയേണ്ട ശേഷം പറയണ്ട്, ഞാനേ നിങ്ങൾക്കെതിരെ നല്ലൊരു കടുത്ത ബോംബ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറയാൻ ഞാൻ വന്നത്. എന്തായാലും ഇപ്പം ഞാൻ പറയുന്നില്ല, അതെ ഇഷിതയും മഹേഷും കൂടെ ഉള്ള സമയത്തേ പറയാൻ പറ്റുള്ളൂ. ആ എങ്ങനെ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ടെ നാളെ ഒരു ഉച്ചയായിട്ട് വന്നാൽ മതി, രാവിലെയൊന്നും അവർ എഴുന്നേക്കില്ല, റൊമാൻറ്റിക് കപ്പിളല്ലേ, ഷേ എന്തൊരു നാണക്കേടായത് എന്ന് പറഞ്ഞിട്ട് രചന അവിടുന്ന് പോവാണ്. ഇഷിതയും മഹേഷാണെങ്കിൽ ചിരിച്ചോണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് ഇഷിതടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഹായ് എൻ്റെ പ്രിയതമേ വരൂ, അടുത്ത് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അയ്യടാ എന്ന് ഇഷിത പറയുമ്പോൾ വരൂ പ്രിയതമേ എന്ന് പറയുമ്പോൾ എൻ്റെ മടിയിലിരുന്നാലും എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ ഇഷിത കുറച്ച് അഭിനയിക്കാന്ന് വിചാരിക്കുകയാണ്. അതിനെന്താ പ്രിയതമ ഞാൻ വരാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത എന്തെടുക്കാൻ വേണ്ടി മുകളിലേക്ക് കയറുന്ന സമയത്ത് അവിടെ നിന്ന് സ്റ്റെപ്പ്, അതായത് ആ കാല് തെറ്റിയിട്ട് നിലത്തേക്ക് വീഴാൻ പോകുന്നുണ്ട്. നിലത്തേക്ക് വീഴാൻ പോകുന്ന ഇഷിതനെ കയറി പിടിക്കണത് നമ്മുടെ മഹേഷാണ് കേട്ടോ. അങ്ങനെ മഹേഷ് ഇങ്ങനെ പിടിക്കണ സമയത്ത് അവർ തമ്മിൽ കണ്ണോട് കണ്ണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടത്. അങ്ങനെ നല്ലൊരു റൊമാൻറ്റിക് സീൻ തന്നെ ഉണ്ട് കേട്ടോ. കുറച്ച് റൊമാൻറ്റിക് അവരാവുന്നുണ്ട്. പക്ഷേ റൊമാൻറ്റിക് ആവുമ്പോഴെല്ലാം മനസ്സിൽ നിന്ന് ഇതൊന്നും പറ്റില്ല, നമ്മൾ തമ്മിൽ ചിപ്പിക്ക് വേണ്ടി മാത്രമാണ് കല്യാണം കഴിച്ചത് എന്ന രീതിയിൽ ഒരു നോട്ടത്തോടു കൂടി തന്നെയാണ് അവരവിടെ നിന്ന് മാറുന്നത്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദിത്യൻ വരുവാട്ടോ, ഊട്ടിയിൽ നിന്ന് അങ്ങനെ വരുന്നുണ്ട്. വരുമ്പോൾ തന്നെ ചാടി ഇറങ്ങുവാണ്. ചാടി ഇറങ്ങുന്ന ആദിത്യനെ വേഗം തന്നെ രചന കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. അമ്മയുടെ മോനെ കണ്ടിട്ട് എത്ര നാളായി അമ്മ എന്ന് പറയാണ്. അമ്മേ I love you അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം ആകാശ് പറയുന്നുണ്ട്, ആ മോനെ എന്ന് പറയുമ്പോഴേക്കും ഹായ് ആകാശ് അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാട്ടോ. മോൻ ടയേർഡായിട്ട് വന്നതല്ലേ, വാ അകത്ത് വാ, മോന് വേണ്ടി ഒരുപാട് സാധനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് ഈ Akash uncle, thank you so much എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ആദിത്യം കേട്ട് കുളിച്ച് ഫ്രഷായിട്ട് വരുവാണ്. ശേഷം രചന പറയുന്നുണ്ട്, ആകാശ് നന്ദി ആകാശ്, എത്ര വർഷത്തിന് ശേഷം ഞാൻ എന്റെ മോനെ കണ്ടത്, എല്ലാം ആകാശ് കാരണം എനിക്ക് ഇവനൊക്കെ പിന്നെയും കാണാൻ പറ്റിയത്. ഏയ് കൂൾ ഡൗൺ കൂൾ ഡൗൺ രചന, നമ്മുടെ മകനല്ലേ അവൻ, മഹേഷിന്റെ ആണെന്നുണ്ടെങ്കിൽ നോക്കി ചിപ്പിനെ പോലല്ല, എനിക്ക് അവൻ എന്ന് വെച്ചാൽ തന്നെ പോലെ തന്നെയാണ്, വല്ലാത്ത ജീവനാണ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രചന പറയുന്നുണ്ട്, അതെനിക്കറിയാം, അവന് ആകാശിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അവനും അങ്ങനെ തന്നെയാണ് എന്നിങ്ങനെ പറയണം. അങ്ങനെ ആദ്യത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. തന്റെ അച്ഛനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ആലോചിക്കുന്നുണ്ട്, അതായത് മഹേഷിനെ കുറിച്ച് കേട്ടോ. പക്ഷെ ഒരു പുച്ഛം മാത്രമാണ്, ഒന്നിനും കൊള്ളില്ലാത്ത എന്റെ ഡാഡിനേക്കാളും എത്രയോ നല്ലതാണ് ആകാശങ്ങൾ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശിന്റെ വീട്ടിലേക്ക് നമ്മുടെ വിനോദ് വരുന്നുണ്ട് കേട്ടോ. വിനോദ് വരുമ്പോഴേക്കും ഈ ആദിത്യനെ കാണുവാണ്. ആദിത്യനെ കാണുന്ന വിനോദ് ആകെ ഞെട്ടിപ്പോവാണ്. ഇതാരാന്ന് ചോദിക്കുമ്പോഴേക്കും ഇത് രചനയുടെ മകനാണ് എന്ന് ആകാശ് പറയുന്നുണ്ട്. രചനയുടെ മകളോ മകനോ? അപ്പോൾ ചിപ്പിയോ? ആ ചിപ്പിയുണ്ട്, ചിപ്പിനേക്കാളും മൂത്ത ഒരു മകനുണ്ട് എന്ന് പറയുമ്പോൾ വിനോദ് ശരിക്കും ഞെട്ടിപ്പോവാണ്. കാരണം തന്റെ അച്ഛനും അമ്മയും പോലും ഇവനെക്കുറിച്ചൊരു വാക്ക് പോലും തന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ നമ്മുടെ ആദിത്യനെ വിളിക്കുന്നുണ്ട് വിനോദ്. ആദിത്യൻ പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. വിനോദിനെ മനസ്സിലാവുന്നുണ്ട് ആദിത്യൻ ഭയങ്കര ഒരു കുസൃതിയുള്ള ഒരു കുട്ടിയാണെന്ന്. മാത്രമല്ല തന്റെ ചേട്ടനെ തകർക്കാൻ വേണ്ടി തന്നെയാണ് ഈ ആകാശ് നമ്മുടെ ആദിത്യനെ കൊണ്ടുവന്നുള്ള കാര്യം വിനോദിനെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ മഹേഷിനെതിരെ ആദിത്യനെ തിരിക്കാൻ നിന്ന വിനോദിന്റെ കയ്യിൽ നിന്ന് നല്ല അടി തന്നെ നമ്മുടെ ആകാശിനിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് അടികൾ ആകാശ് വാങ്ങിക്കൂട്ടാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും നല്ല നല്ല അടിപൊളി എപ്പിസോഡായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. എപ്പിസോഡ് ഡിലേ ആണ്, കാരണം ഒന്നും പറയണ്ടല്ലോ, ആദ്യത്തിൽ വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെയാണ് ഡിലേ ആയത്. എന്തായാലും ഒറിജിനൽ എപ്പിസോഡ് ഉച്ചയ്ക്ക് മുമ്പ് വരുവാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത് പ്രൊമോയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇട്ട ഒരു റിവ്യൂ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.